നമസ്കാരം. ലിംഗസമത്വം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം? സമത്വം എന്നത് ഏറെ സുന്ദരമായൊരു പദമാണ്. സാമ്പത്തികമായും സാമൂഹികമായും ലിംഗപരമായ സമത്വവും ഉണ്ടെങ്കിൽ മാത്രമേ സമത്വം എന്ന വളരെ വിശാലമായൊരു സുന്ദരമായൊരു സാമൂഹ്യ സാഹചര്യത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി കഴിയും. ലിംഗസമത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആണ് പെണ്ണിനെ പോലെയാവുകയോ പെണ്ണ് ആണിനെ പോലെയാവുകയോ അല്ല. അല്ലെങ്കിൽ ആണ് പ്രസവിക്കുകയും പെണ്ണ് താടിയും മീശയും വളർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയല്ല. മറിച്ച് ആണെന്നും പെണ്ണെന്നും ലൈംഗിക ന്യൂനപക്ഷം എന്നുമുള്ള വ്യത്യസ്ത വിഭാഗം മനുഷ്യരെ പരസ്പരം സഹകരണത്തോടുകൂടിയും സ്നേഹപൂർണവുമായിട്ടുള്ള ജീവിതത്തിലൂടെ പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ലിംഗസമത്വം യാഥാർത്ഥ്യമാകണമെങ്കിൽ നിലവിലുള്ള സാഹചര്യത്തിൽ കുറച്ച് പ്രയാസമുണ്ട്. കാരണം നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ആൺമേൽക്കോയ്മയും പുരുഷാധിപത്യവുമാണ് നമ്മുടെ സമൂഹത്തിൽ നിലവിലുള്ളത്. അങ്ങനെ വരുമ്പോൾ അതിന് മറികടക്കണമെങ്കിൽ നമുക്ക് എന്താണ് ഓരോ വിഭാഗമെന്നും ഓരോ ലിംഗ വിഭാഗമെന്നും മനസ്സിലാക്കാൻ സാധിക്കണം. ആണ് പെണ്ണും ലൈംഗിക ന്യൂനപക്ഷവും തമ്മിൽ ജൈവികമായ വ്യത്യാസം സ്വാഭാവികമായും ഉണ്ട്. നമ്മുടെ ശരീരഭാഗങ്ങളിലും റീപ്രൊഡക്റ്റീവ് പ്രത്യുൽപാദനപരമായും ഒക്കെ തന്നെ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ മനുഷ്യൻ എന്ന നിലയിൽ പരസ്പരം സഹവർത്തിത്വത്തോടുകൂടി സ്നേഹപൂർവ്വം ബഹുമാനത്തോടുകൂടി ജീവിച്ചാൽ മാത്രമേ നമുക്ക് നാം ഉദ്ദേശിക്കുന്ന ലിംഗസമത്വം യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. ലിംഗസമത്വം യാഥാർത്ഥ്യമാക്കണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നിലവിൽ ഉള്ള ആൺകുട്ടികളെയും ആണുങ്ങളെയും ഈ സമത്വ ഭാവനയെക്കുറിച്ച് ബോധവാന്മാരാക്കണം. അതോടൊപ്പം നിലവിൽ അടിച്ചമർത്തപ്പെട്ടു എന്ന് കരുതുന്ന സ്ത്രീ വിഭാഗങ്ങളെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കണം. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോംവഴി വിദ്യാഭ്യാസം നൽകുക എന്നതാണ്. നമ്മുടെ രാജ്യത്ത് പതിനാല് വയസ്സ് വരെ സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം നിലവിലുണ്ട്. അതുമാത്രം പോരാ, ഉന്നതമായ വിദ്യാഭ്യാസം എല്ലാ വിഭാഗം മനുഷ്യർക്കും നൽകാൻ, എല്ലാ കുട്ടികൾക്കും നൽകാൻ സാധിക്കണം. വിദ്യാഭ്യാസത്തിലൂടെ നേടുന്ന അവകാശബോധവും അതോടൊപ്പം തന്നെ നിയമപരമായ അറിവും അവരെ കൂടുതൽ കരുത്തുറ്റതാക്കും. അതിനുശേഷം ഈ വിദ്യാഭ്യാസം കൊണ്ട് തന്നെ ജോലിയും അതോടൊപ്പം തന്നെ ഉൽപാദനവും സമ്പത്തും വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അങ്ങനെ സമ്പത്ത് സൃഷ്ടിക്കാനും പിന്നെ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവും ഉള്ള ഒരു വ്യക്തിക്ക് വ്യക്തമായ നിലപാടെടുക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ കുടുംബത്തിൽ തന്നെയാണ്. എല്ലാ വീടുകളിലും സ്ഥിതി അടുക്കള ഭാരം കൂടുതലായും സ്ത്രീകളാണ്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പരിചരണവും വൃദ്ധരുടെ പരിചരണവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്ത്രീകളാണ് കൂടുതലും ചെയ്യുന്നത്. അതിനൊരു മാറ്റം വേണം. ആണുങ്ങളും ഈ അടുക്കള കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായാലും ഏറ്റെടുക്കാൻ തയ്യാറാവണം. കാര്യങ്ങളെ വീതം വെച്ചുകൊണ്ട് വീതിച്ചുകൊണ്ട് നമ്മുടെ ഇന്ന് സ്ത്രീ സമൂഹം നേരിടുന്ന പല പ്രയാസങ്ങളെയും ലഘൂകരിക്കാൻ വേണ്ടി കഴിയണം. മറ്റൊന്ന്, പണ്ട് തൊട്ടേ തങ്ങൾ അബലകളാണ് എന്നുള്ളൊരു ചിന്ത അലട്ടുന്നുണ്ട്. അത് മറികടക്കുന്നതിന് വേണ്ടി പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഉൾപ്പെടെ ശാരീരികമായിട്ടുള്ള ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ആയോധന കലകൾ ഉൾപ്പെടെ പരിശീലിപ്പിക്കാൻ വേണ്ടി കഴിയണം. മറ്റൊന്ന്, ഇന്നത്തെ സ്ത്രീകൾക്കെതിരായിട്ടും അതോടൊപ്പം തന്നെ ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി സിനിമകളിലും പുസ്തകങ്ങളിലൊക്കെ തന്നെ കളിയാക്കലും മറ്റു കാര്യങ്ങളുമുണ്ട്. അതിനെ നേരിടാൻ വേണ്ടി കഴിയണം. അത് നേരിടാൻ സാധിക്കണമെങ്കിൽ ഇത് സൃഷ്ടിക്കുന്ന കൂടുതലായിട്ടുള്ള ആണുങ്ങളായാലും ആൺകുട്ടികളുടെയും മനോഗതിയിലേക്ക് നമുക്ക് മാറ്റം വരുത്താൻ വേണ്ടി കഴിയണം. ഇങ്ങനെ ഉള്ള നിരന്തരമായ പരിശ്രമത്തിലൂടെ സ്ത്രീകളെയും ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും എല്ലാം തന്നെ അവർക്ക് സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിക്കാനും ഈ സമൂഹത്തിലെ എല്ലാ തീരുമാനങ്ങളും എടുപ്പിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അധികാര കേന്ദ്രങ്ങളിലേക്ക് തീർച്ചയായും വനിതകളുടെ, സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കണം. ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ലിംഗസമത്വത്തിലേക്കുള്ള ഒരു പാതയിലേക്ക് നമുക്ക് മുന്നേറാൻ വേണ്ടി കഴിയും. ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിറവേറ്റാൻ സാധ്യമാകുന്ന സർക്കാരുകൾ അതിന് തയ്യാറാവണം. ഇങ്ങനെ ആകുമ്പോൾ തീർച്ചയായും നമുക്ക് ലിംഗപരമായ സമത്വം നേടിയെടുക്കാൻ വേണ്ടി കഴിയും. ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തെ മൊത്തത്തിൽ മാറ്റാൻ കഴിയണമെന്നില്ല. എന്നാൽ തീർച്ചയായും അതിന് തുടക്കം കുറിക്കാൻ ഏതൊരു വ്യക്തിക്കും കഴിയും.